സുപ്രസിദ്ധമായ കുമ്മനടിയുടെ ഭീകരമായ ഒരു വെർഷൻ. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടി അവർ പുറത്തിറങ്ങിയ വേളയിൽ നമ്മളെല്ലാം കണ്ടു, പൊട്ടി പൊട്ടിച്ചിരിച്ചു. യഥാർത്ഥത്തിൽ ആ കന്യാസ്ത്രീകളുടെ മോചനവുമായി ബന്ധപ്പെട്ട് അവകാശവാദങ്ങളുമായി കുമ്മനടിക്കാൻ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന അനൂപ് ആന്റണിയും ഷോൺ ജോർജും BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് മുതലാളിയുമൊക്കെ ക്യൂവായി രംഗത്തുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ ഒരാൾ നടത്തിയ പോരാട്ടത്തിൻ്റെ രാഷ്ട്രീയ വിജയമാണ്. ശരിക്കു പറഞ്ഞാൽ ഇതിനകത്തൊരു രാഷ്ട്രീയ വിജയമുണ്ട്. ആ രാഷ്ട്രീയ വിജയം കണ്ടില്ല എന്ന് നടിക്കാനാകില്ല. ആ രാഷ്ട്രീയ പോരാട്ടത്തിന് നേതൃത്വം നൽകിയത് കോൺഗ്രസിൻ്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയായ ആലപ്പുഴ MP ആയ KC വേണുഗോപാലാണ്. KC Venugopal പാർലമെന്റിനകത്തും പുറത്തും അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് കോൺഗ്രസും പ്രതിപക്ഷവും എത്തും എന്ന സൂചന നൽകിയതോടെ രാഷ്ട്രീയമായി BJPക്ക് പിന്നിലേക്ക് കാൽവയ്ക്കേണ്ടി വന്നു. യഥാർത്ഥത്തിൽ ഛത്തീസ്ഗഡിലെ BJP സർക്കാർ ഒരു കാരണവശാലും അയയില്ല എന്ന നിലപാടിൽ തന്നെയായിരുന്നു. ഇവിടെ നിന്ന് BJPയുടെ ഡെലിഗേഷൻ ആദ്യമേ തന്നെ പോയല്ലോ, എന്നിട്ടും ജാമ്യാപേക്ഷയെ എതിർത്തല്ലോ, NIA കോടതിയിലേക്ക് കേസ് കൈമാറുന്ന സാഹചര്യമുണ്ടായല്ലോ. പക്ഷേ പാർലമെന്റിനകത്ത് ശൂന്യവേളയിൽ 30-ാം തീയതി KC Venugopal നടത്തിയ വൈകാരികമായ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിന് പിന്നാലെ പാർലമെന്റിന് പുറത്ത് പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള MP മാരെ ചേർത്തു നിർത്തി KC Venugopal പ്രതിഷേധം സംഘടിപ്പിച്ചു. കോൺഗ്രസിൻ്റെ പ്രതിനിധി സംഘത്തെ കേരളത്തിലെ UDF സംവിധാനത്തിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തിയുള്ള പ്രതിനിധി സംഘത്തെ ഛത്തീസ്ഗഡിലേക്ക് അയക്കാൻ തയ്യാറായി. ഛത്തീസ്ഗഡിൽ ഈ മതപരിവർത്തനമൊക്കെ നിയമം മൂലം കർശനമായി തന്നെ നിരോധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ അവിടുത്തെ congress നേതൃത്വം എന്ത് നിലപാടെടുക്കും എന്നുള്ളത് ഒരു വലിയ വിഷയമായിരുന്നു. പക്ഷേ മുൻ മുഖ്യമന്ത്രി, ഛത്തീസ്ഗഡിലെ തലതൊട്ടപ്പനായ congress നേതാവ് ഭൂപേഷ് ബാഗൽ ഈ വിഷയത്തിൽ ഇടപെട്ടു. അദ്ദേഹത്തിന്റെ പരസ്യ പ്രതികരണങ്ങളുണ്ടായി. BJPയുടെ ഡബിൾ സ്റ്റാൻഡിനെതിരെ അദ്ദേഹം രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. അവിടെ എത്തിയ കോൺഗ്രസിന്റെ പ്രതിനിധി സംഘത്തെ ഈ കന്യാസ്ത്രീകളെ കാണാൻ അനുവദിക്കാത്തതിനെതിരെ അദ്ദേഹം പരസ്യമായി രംഗത്ത് വന്നു. അത്തരത്തിൽ ഛത്തീസ്ഗഡിലെ congress നേതൃത്വത്തെ കൊണ്ടും ഈ വിഷയത്തിൽ കന്യാസ്ത്രീകൾക്ക് അനുകൂലമായ നിലപാടെടുപ്പിക്കാൻ BJPയുടെ ഇരട്ടത്താപ്പിന് തുറന്നു കാണിക്കാനുള്ള നീക്കം നടത്തിപ്പിക്കാൻ KC Venugopal എന്ന കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിക്ക് സാധിച്ചു. അത് രാഷ്ട്രീയമായി കോൺഗ്രസിന് നൽകിയിട്ടുള്ള ഒരു ഊർജം ചെറുതല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഛത്തീസ്ഗഡിലെ congress നേതൃത്വം നമ്മൾ പൊതുവെ ഒരു അരസംഘി സ്വഭാവമുള്ളതാണ് എന്ന് പറയേണ്ടി വരുന്ന നിലയിൽ പ്രവർത്തിക്കുന്നവരാണ്. അതിനവരെ കുറ്റം പറയാനുമാകില്ല, അവിടുത്തെ സാഹചര്യം അതാണ്. അപ്പോൾ ഒരു മൃദു ഹിന്ദുത്വ സമീപനം സ്വാഭാവികമായി വച്ചു പുലർത്തുന്ന congress സംവിധാനമുള്ള ഛത്തീസ്ഗഡിലെ നേതൃത്വത്തെ കൊണ്ട്, ഭൂപേഷ് ബാഗലിനെ കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അതിശക്തമായ നിലപാട് സ്വീകരിപ്പിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ രാഷ്ട്രീയ വിജയമാണ്. ലോക്സഭയിൽ ശൂന്യവേളയിൽ കെ സി വേണുഗോപാൽ നടത്തിയ പ്രസംഗം ഒരുപക്ഷെ അധികമാരും കേട്ട് കാണില്ല. ആ പ്രസംഗത്തിൽ അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്, BJPയുടെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുന്നുണ്ട്. സംഘടനാപരമായി ഈ വിഷയത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിക്ക് വിജയം അവകാശപ്പെടാനുണ്ടെങ്കിൽ അത് കോൺഗ്രസിനാണ്. അതിന് നേതൃത്വം നൽകിയത് കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാലിൻ്റെ സംഘടനാ പാടവം കൃത്യമായി ബോധ്യപ്പെടുന്ന ഒരവസരം. കാരണം അതിൻ്റെ കോർഡിനേഷൻ പക്കയായിരുന്നു. രാഷ്ട്രീയമായി ഒരു തട്ടുകേടും സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത അതിനകത്തുണ്ടായിരുന്നു. കാരണം ഈ ഛത്തീസ്ഗഡിലെ congress നേതൃത്വത്തെ അതിനകത്ത് ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ സാധിച്ചു എന്നത് തന്നെയാണ് അതിലെ മഹാവിജയം. അല്ലായിരുന്നെങ്കിൽ BJPക്ക് അതൊരു വലിയ ആയുധമായി കൊണ്ടു നടക്കാൻ സാധിക്കുമായിരുന്നു. അതിന് കഴിഞ്ഞത് കെ സി വേണുഗോപാലിൻ്റെ ഇടപെടലിൽ കൂടിയാണ്. കെ സി വേണുഗോപാൽ കേരളത്തിലെ കാര്യങ്ങളിൽ വളരെ സജീവമായി സമീപകാലത്തായി ഇടപെടുന്നുണ്ട്. ഇപ്പോൾ കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ സംഭവം ഉണ്ടായപ്പോൾ ആദ്യത്തെ രാഷ്ട്രീയ പ്രതികരണം വന്നത് കെ സിയിൽ നിന്നായിരുന്നു. വളരെ പക്വമായൊരു പ്രതികരണമായിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ചില വസ്തുതകൾ കൂടി ഉയർത്തിക്കാട്ടി വളരെ കൃത്യമായ ഒരു പ്രതികരണം. വെറുതെ അവരാണ് കുറ്റം ഇവരാണ് കുറ്റക്കാരെന്ന് പറഞ്ഞു പോവുകയായിരുന്നില്ല. സർക്കാരിൻ്റെ ചില വീഴ്ചകളെ കൃത്യമായി തുറന്നു കാട്ടാൻ അവിടെ കെ സി വേണുഗോപാലിന് സാധിച്ചു. അന്നേ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കേരള പൊളിറ്റിക്സിലേക്കുള്ള കൃത്യമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് അത് കൂടുതൽ സജീവമായി വരുന്നു. അങ്ങനെ സജീവമായി വരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം കെ സി വേണുഗോപാലിനെ പോലെ തലയെടുപ്പുള്ള ഒരു നേതാവ്, രാഷ്ട്രീയമായി വലിയ പടവുകളിൽ കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവ്, ഈ ഭരണപരമായി നല്ല പരിചയമുള്ള ഒരു നേതാവ്, അദ്ദേഹം കേരളത്തിലെ UDFനെ നയിക്കാൻ എത്താനാണ് ആഗ്രഹിക്കുന്നെങ്കിൽ അതിനെ കുറ്റം പറയാനുമാകില്ല. കാരണം ഈ അരഗന്റായി നിൽക്കുന്ന, എല്ലാത്തിനോടും ഒരുമാതിരി പുച്ഛഭാവത്തിൽ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിനെ പോലെയുള്ള ആളുകളെ ജനങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുന്നതിനേക്കാൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ കഴിയുന്ന ഒരു നേതാവാണ് കെ സി വേണുഗോപാൽ എന്നതിൽ സംശയമില്ല. എല്ലാ സമവാക്യങ്ങളും അദ്ദേഹത്തിന് അനുകൂലമായി നിൽക്കുകയും ചെയ്യും. അദ്ദേഹം അങ്ങനെ കേരളത്തിലേക്ക് വരാൻ താല്പര്യം കാണിച്ചാൽ കേരള ജനതയ്ക്കും മറ്റൊരു ചോയ്സ് എന്നുള്ള നിലയിൽ സ്വാഭാവികമായി അത് തിരഞ്ഞെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് തോന്നുന്നു. അതൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അപ്പോഴത്തെ സാഹചര്യം എന്താണ് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും UDF വരുമോ ഇല്ലയോ എന്നുള്ളതൊന്നും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള സമയമായിട്ടില്ല. എങ്കിൽ പോലും കെ സി വേണുഗോപാൽ അങ്ങനെ കേരള രാഷ്ട്രീയത്തിലേക്ക് സജീവമായി വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെ കുറ്റം പറയാനാകില്ല. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഇടപെടലുകൾ അതിലേക്കുള്ള സൂചനകൾ നൽകുന്നുമുണ്ട്. എന്തായാലും ആ പാർലമെന്റിനകത്ത് കെ സി വേണുഗോപാൽ നടത്തിയ ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രസംഗം അത് കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് കേൾക്കുക തന്നെ വേണം. കാരണം ഒരു രാഷ്ട്രീയ നേതാവ് സംഘടനാപരമായി രാഷ്ട്രീയ തോൽവി ഉണ്ടാകാതെ എങ്ങനെയാണ് ഒരു സംഭവത്തെ വിജയമാക്കി മാറ്റാൻ പരിശ്രമിച്ചത് എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയാണ് അത്.
An urgent attention of this august house, a deeply disturbing and shocking incident that occurred on July 25th, 2025 at Durg railway station in Chhattisgarh. Madam, on that day, two Catholic nuns, Sister Vandana and Sister Preeti, belonging to the Assisi Church Sisters of Mary Immaculate, a Syro Malabar congregation based in Cherthala, Kerala, were attacked and falsely accused of religious conversion and human trafficking by Bajrang Dal. Shame, shame. Sir, madam, they belongs to my constituency. This institution belongs to my constituency. Madam, do you know what the work they have done? They are helping the cancer patients, that to be a terminating patients, and they do maximum palliative care services. They were helping hands a lot of deprived people. And therefore the people of that area like them very much. They have a service all over India. What happened at the railway station? They, along with other three, these two nurses, two nuns, along with other three women, went to railway station for going for Agra. Suddenly Bajrang Dal people jumped on it and they stopped, they manhandled and they tried to make slogans and everything. They finally police came. We thought that police will came and rescue them, because last Christmas period, I am also remembering the last Christmas period, our Honorable Prime Minister went to CBCI headquarters and he given a big bhashan and he given full promises to protect minority rights and Christians' rights. In Kerala, madam, our BJP friends, they used to go to Christmas time with a cake. They used to go to Christmas cake. But now what is happening? Last 5 days, these two innocent nuns are in jail without any reason. Without any reason. What a cruelty this is. If the country is a banana republic, without any reason, you are keeping them in the jail.
That minorities are there, that are also, they are women. Sir, yesterday we sent our MP Saptagiri Shankar Ulaka, Premachandran, Benny Behanan and this Francis George. They went there, I think you have to allow them also. They will tell what experience that happened. There are the Chief Minister of Chhattisgarh, we wrote the Chief Minister of Chhattisgarh, we wrote the Home Minister of India. At least this nurses has to, this nuns has to be released. No action. Chief Minister is repeating the same version.
ठीक है माननीय सदस्य,
The Chief Minister of Chhattisgarh is repeating the same version of Bajrang Dal. What a shame activity, sir, madam. How can we allow it? Therefore, I think this is a high time to act upon. If the government is not acting, the situation will go out of control, madam, because the situation in Kerala is also burning. Everywhere agitation is happening. All sisters are in public. This is not only a Christian issue. When, madam, 1 minute.
ठीक है माननीय सदस्य, Please.
When in Kerala, these people will attack Muslims. And they will try to make difference between Muslims and Christians.
माननीय सदस्य, ये विषय राज्य सरकार से जुड़ा हुआ है, आपका विषय आ गया है
In other part of Kerala, they will attack Christians.
Ji.
Therefore, at least we need to tell this, at least. You are also women, madam. Two nuns, those who are doing services, are in jail without any reason, without committed any crime.
Thank you, thank you.
How can it be?
धन्यवाद माननीय सदस्य, धन्यवाद।
How can it be? Therefore, government has to intervene.
माननीय सदस्य श्री के सुरेश जी।
We need a clear-cut answer. Government has to intervene and they have to release immediately.